ഇപ്പോൾ delhi യിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുകയാണ്. പ്രതിഷേധം ാണ് youth congress ഇന്റെ പ്രതിഷേധം. വോട്ട് ചോരി വിഷയത്തിലാണ് youth congress പ്രതിഷേധം എന്ന് വേണം കരുതാൻ. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമമാണ്. അതിൽ വോട്ട് ചോരിയിൽ തന്നെയാണോ youth congress ഇന്റെ പ്രതിഷേധം?
വോട്ട് ചോരിയിൽ തന്നെയാണ് പ്രതിഷേധം. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ നിന്ന് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് പോലീസ് ഇപ്പോൾ ചെയ്യുന്നത്. അതിനിടെയും വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ മാറുകയെന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഏതായാലും ആ പ്രതികരണങ്ങളിലേക്ക് കൂടി
जो इस सरकार ने जो तानाशाही हमारे पूरे देश में चल रही है और जो लोकतंत्र की हत्या मोदी सरकार कर रही है, उसके खिलाफ इस देश की जनता और पूरे देश के युवा एक साथ आज सड़कों पर है और इस तानाशाही के खिलाफ, लोकतंत्र की जो हत्या हो रही है उसके खिलाफ हम सब ने हल्ला बोल हमारे देश की जनता ने कर दिया है। और जनता समझ चुकी है कि मोदी इस देश में चौकीदार नहीं, चोर है। इस देश का सबसे बड़ा चोर जो वोट की चोरी करता है।
ചോരാ മോദി ചോരാ.
जब भी मोदी अब डरता है तो पुलिस को जब जब आगे करता है।
കണ്ണൻ, മുകളിലേക്ക് ദൃശ്യങ്ങൾ കാണിച്ചാൽ ഈ ബസ്സിന് മുകളിൽ കുറച്ച് പ്രവർത്തകർ കയറിയിരുന്നു. അവരെ ഇപ്പോൾ താഴേക്കിറക്കാൻ പോലീസ് ശ്രമിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. അവരെ ഇപ്പോൾ താഴേക്കിറക്കാൻ പോലീസ് ശ്രമിക്കുന്നു. ഒപ്പം ഇപ്പോൾ ഈ കാണുന്ന ബസ് നിറയെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ദേശീയ youth congress ഇന്റെ പ്രതിഷേധമാണ് നമ്മളിപ്പോൾ കാണുന്നത്. രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങളിൽ ചർച്ച ചെയ്യണം, അതിൽ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഇവിടെ തുടരുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നു.
മോദി ചോർ ഹേ മുദ്രാവാക്യമുയർത്തിയുള്ള youth congress ഇന്റെ പ്രതിഷേധമാണ്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്.
पैरामिलिट्री वालों को आगे कर लो, इनके पापों को धोने के लिए पैरामिलिट्री रखी है।
പോലീസ് വാഹനത്തിനുള്ളിൽ നിന്നും തന്നെ പ്രതിഷേധമുയർത്തുന്നു പ്രവർത്തകർ.
शर्म नहीं आती मोदी को, शर्म नहीं आती अमित शाह को। इस बार लोगों ने बाहर निकाल दिया था, वोट चोरी करके प्रधानमंत्री बने और अब जब चोरी पकड़ी गई, देश के लोकतंत्र के लिए, देश के लोगों को वोट बचाने के लिए हम सड़कों में हैं, तो पैरामिलिट्री को लगा के बता रहा है मोदी की मोदी कितना कमजोर है। मोदी एक कमजोर प्रधानमंत्री है, वोटों का चोर करने वाला प्रधानमंत्री है, वोटों की चोरी की है इस प्रधानमंत्री ने। नरेंद्र मोदी को, अमित शाह को शर्म आनी चाहिए। और ये संघर्ष रुकेगा नहीं, ये संघर्ष चलता जाएगा।
बार इस्तीफा देना चाहिए इलेक्शन कमिश्नर को, माफी मांगनी चाहिए नरेंद्र मोदी को। भारत के लोगों की वोट चोरी करके वो प्रधानमंत्री बने हैं और आज जब हम आवाज उठा रहे हैं तो पैरामिलिट्री वालों को आगे कर रहे हैं। चोरी करे मोदी और पहरा दे मिलिट्री वाले। मोदी जी कैसा काम देश के लोगों से करवा रहे हैं, ये हम बर्दाश्त नहीं करेंगे।
Youth congress ദേശീയ അധ്യക്ഷന്റെ നേതൃത്വത്തിലുള്ള സമരമാണിത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. വലിയ തിരക്കാണ്. നൂറുകണക്കിന് പ്രവർത്തകർ ഈ ഭാഗത്തേക്ക് എത്തിയിരുന്നു. ഏതായാലും ഇപ്പോഴും സമരം തുടരുകയാണ്. ഇവിടെയുള്ള പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. അറസ്റ്റ് ചെയ്ത് നീക്കുന്നതാണ് നമ്മൾ കാണുന്ന കാഴ്ച. കാണുന്ന
लोकतंत्र को खतरे में डालने का काम कर रहे हैं मोदी। मोदी चोर।
പ്രവർത്തകരെ
हम राहुल गांधी के बब्बर शेर हैं। मोदी सरकार द्वारा वोट चोरी करना और चुनाव आयोग कठपुतली बना हुआ भाजपा का, इसलिए हम लोग जेल पर आ रहे हैं।
ഈ രൂപത്തിൽ വലിയ പ്രതിഷേധമാണ്. ഇവിടെ വലിയ സുരക്ഷാ സന്നാഹങ്ങളുമൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികളുടേതടക്കം സുരക്ഷ ഇവിടെ ഉണ്ടായിരുന്നു. CRPFന്റേതടക്കമുള്ള സുരക്ഷ ഇവിടെ ഏർപ്പെടുത്തിയിരുന്നു. ദില്ലിയിലെ ദേശീയ ഹലോ,
വലിയ പ്രതിഷേധം, പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. വാഹനത്തിൽ youth congress ഇന്റെ പ്രതിഷേധമാണ്. അതിൽ കേരളത്തിൽ നിന്നുള്ള നേതാക്കളുമുണ്ടോ?
ദാ ഈ വാഹനം അറസ്റ്റ് ചെയ്ത് മാറ്റാനുള്ള വാഹനം, അറസ്റ്റ് ചെയ്ത് മാറ്റാനുള്ള വാഹനം, വാഹനത്തിന് മുന്നിൽ കിടന്ന് പ്രവർത്തകർ പ്രതിഷേധിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അവരെയൊക്കെ തൂക്കിയെടുത്ത് മാറ്റി ഇപ്പോൾ വീണ്ടും മുന്നിലേക്ക് പോവുകയാണ്. ഇവിടെയൊക്കെ ആകെ ഒരു സംഘർഷഭരിതമായ സാഹചര്യമാണ്. youth congress, ദില്ലിയിലെ youth congress ഓഫീസിന് മുന്നിൽ, ദേശീയ youth congress ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധം. ഈ വാഹനം കടന്നു പോകാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് പ്രവർത്തകർ ഇപ്പോൾ പറയുന്നത്, പ്രതിഷേധക്കാർ പറയുന്നത്. റോഡിൽ കിടന്നും ഇരുന്നും നിന്നുമൊക്കെ പ്രതിഷേധിക്കുകയാണ്. ഈ വാഹനം മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ ചർച്ച ചെയ്യണം, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ നടപടി വേണമെന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ദേശീയ youth congress അധ്യക്ഷന്റെ നേതൃത്വത്തിലാണ് ഈ സമരം പുരോഗമിക്കുന്നത്. ഈ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന വാഹനം
സംഘർഷത്തിന്റെ സാഹചര്യമാണ്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തുള്ള വാഹനം കൊണ്ടുപോകാൻ അനുവദിക്കാത്ത വിധത്തിൽ പ്രവർത്തകർ വാഹനത്തിന് മുന്നിൽ കിടക്കുകയായിരുന്നു. ഇപ്പോൾ വാഹനം നീങ്ങുന്നുണ്ട്.
मुर्दाबाद, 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 नरेंद्र मोदी मुर्दाबाद,
മുർദാബാദ്, മുർദാബാദ്.
मोदी की तमन्ना अब हमारे दिल में है, देखना है कौन कितना बाजुओं का दिल में है।
ഈ രണ്ട് ബസ്സുകളിലായിട്ടാണ് പ്രവർത്തകരെ കൊണ്ടുപോകുന്നത്. രണ്ട് ബസ്സുകളിലായി പ്രവർത്തകരെ ഇവിടെ നിന്ന് കൊണ്ടുപോവുകയാണ്. വനിതാ പ്രവർത്തകരുണ്ട്.
गिरफ्तार करने के सिवा करके क्या काम है?
ये हमको गिरफ्तार करने का क्या मतलब है?
ये तो लोकतंत्र और संविधान।
ये कौन से लोग?
हम हमारी मांगों के लेके धरने पे बैठे हैं और ये लोग जब।
രണ്ടാമത്തെ വാഹനവും അവിടെയും വലിയ സംഘർഷം കാണുന്നു. പ്രവർത്തകരെ കാണാൻ കഴിയുന്നുണ്ട്. പ്രവർത്തകരെ മുഴുവൻ പോലീസ് ഇവിടെ നിന്ന് നീക്കുകയാണ്. ഇപ്പോൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ഇവരെ കൊണ്ടുപോകുന്നതാണ് കാഴ്ച. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ദേശീയ അധ്യക്ഷൻ, യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷന്റെ നേതൃത്വത്തിലുള്ള സമരമാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുന്നത്. ഈ youth congress അധ്യക്ഷന്റെ നേതൃത്വത്തിലുള്ള സമരം, രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമാണ്.
आगाह करते हैं नरेंद्र मोदी को, ये वोट चोरी करने की हरकत आगे करना मत।
ഏതായാലും ഈ രൂപത്തിൽ ഹം കേരള സെ കേരള.
देखिए, जिस तरह से वोट चोरी बीजेपी वाले कर रहे हैं, नरेंद्र मोदी कर रहे हैं, उसके खिलाफ आज हमने आवाज उठाई है। और एक चीज कहना चाहते हैं, जितनी मर्जी कोशिश कर लें, हम लोगों की आवाज बनेंगे। हमारे नेता राहुल जी ने उनको एक्सपोज कर दिया, विद प्रूफ बता दिया किस तरह से वोट चोरी नरेंद्र मोदी ने की है। और हम राहुल जी के सिपाही हैं, भारत माता के लाल हैं। जितना मर्जी पुलिस लगा लो, पैरामिलिट्री लगा लो, डरने वाले नहीं हैं, इनको एक्सपोज करके रहेंगे।
പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. വലിയ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ രാജ്യ തലസ്ഥാനത്ത് നടക്കുന്നത്.